നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമസ്കാരം പ്രിയമുള്ളവരെ. വ്യാസഭഗവാന്റെ ഭഗവത്ഗീതയെ ആസ്പദമാക്കിയുള്ള നമ്മുടെ പഠനം ഗീതാഭാരതം പുരോഗമിക്കുകയാണ്. ശ്രീ മഹാഭാരതത്തിൻ്റെ ഉള്ളിൽ ഭീഷ്മപർവത്തിൽ വരുന്ന വേദാന്ത ശാസ്ത്ര കാവ്യമാണ് ശ്രീമദ് ഭഗവത്ഗീത അഥവാ ഭഗവാന്റെ പാട്ട്. അർജുനനെ ഉപാധിയാക്കിക്കൊണ്ട് ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾക്കും വേണ്ടിയിട്ട് ഭഗവാൻ പാടിയ വേദാന്ത ഗീതമാണത്. അതുകൊണ്ട് ശ്രീമദ് ഭഗവത്ഗീത എന്ന് അതിന് പേര് വന്നു. ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങൾക്കും വ്യാസഭഗവാൻ നൽകിയ കഥാമയമായിട്ടുള്ള ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ ശ്രീ മഹാഭാരതം. ആദ്യം ഗീതയെ ഹൃദയത്തിൽ സങ്കല്പിച്ചു. ഉപനിഷത്തിന്റെ സാരസർവസ്വമാണ് ഗീത. അത് ഹൃദയത്തിൽ സങ്കല്പിച്ച ശേഷം അതിന് കാവ്യാത്മകമായിരിക്കുന്ന അത്ഭുതകരമായ ഒരു കഥാമയമായ സ്വരൂപം വ്യാസഭഗവാൻ നൽകി. ഈ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കാവ്യം, ഏറ്റവും വലിയ മഹാകാവ്യം. ആ മഹാകാവ്യം ഇതിഹാസ പദവിയിൽ എത്തി നിൽക്കുന്നു. അതിന് സമാനമായി വേറൊന്നില്ല. അനേകം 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 കഥാപാത്രങ്ങൾ, തികഞ്ഞ വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങൾ, അത്യധികം തീക്ഷ്ണമായിരിക്കുന്ന ജീവിത സന്ധികൾ, അതിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നതായ മനുഷ്യ മനസ്സിൻ്റെ പല പ്രകാരത്തിലുള്ളതായ വികാര വിചാരങ്ങൾ, എല്ലാം ഭഗവത്ഗീതയുടെ തത്വങ്ങളെ വിശദമാക്കാൻ വേണ്ടിയിട്ട് വ്യാസഭഗവാൻ ചമച്ചത്. അങ്ങനെ അത്ഭുതകരമായിരിക്കുന്ന ആ വേദാന്ത ശാസ്ത്ര കാവ്യം, ഗീതയും വേദാന്ത ശാസ്ത്രകാവ്യമാണ്, മഹാഭാരതവും വേദാന്ത ശാസ്ത്ര കഥാകാവ്യമാണ്. അതാണ് നമ്മുടെ പഠനത്തിൻ്റെ വിഷയം. ഭഗവത്ഗീതയിലെ 16-ാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗ യോഗം. മഹാഭാരതത്തെയും ഈ പ്രപഞ്ചത്തെയും മനുഷ്യജീവിതത്തെയും ജീവസ്വഭാവത്തെയും ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നാം ആദ്യം പഠിക്കേണ്ട ഗീതാ അധ്യായമാണ് 16-ാമത്തെ ദൈവാസുര സമ്പദ് വിഭാഗ യോഗം. ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിലെ ദൈവീ സമ്പത്തിൻ്റെ ധർമ്മങ്ങളെ നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് വ്യാസഭഗവാൻ നമുക്ക് പകർന്നു തന്നിരിക്കുന്നതായ കഥാകാവ്യത്തിലൂടെ. ആ ദൈവീ സമ്പത്തിൽ ഇനി നമുക്ക് കഥയിലൂടെ പഠിക്കാനുള്ളതായ ധർമ്മങ്ങൾ വളരെ വേഗത്തിൽ തന്നെ കടന്നു ചെന്ന് നമുക്ക് ചിന്തിക്കാം. അഹിംസ സത്യമക്രോധ ത്യാഗശാന്തിരപൈശുനം ദയാഭൂതേഷു അലോലുപ്ത്വം മാർദ്ദവം ഹ്രീരചാപലം. മാർദ്ദവം ഹ്രീരചാപലം. അലോലുപത വരെയുള്ളതായ ദൈവീ സമ്പത്തിന്റെ ധർമ്മങ്ങളെ നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് മാർദ്ദവമാണ്, സ്വഭാവത്തിന്റെ മൃദുത്വം. ജീവിതത്തിൽ പല പ്രകാരത്തിലുള്ളതായ വിഷമസന്ധികളും ഉണ്ടാകും. ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മുടെ മനസ്സിനെ സന്തുലിതാവസ്ഥയിൽ നിർത്തിയാൽ മാത്രമേ മറ്റ് മനുഷ്യരോടും ജീവികളോടും വളരെ ശുദ്ധമായ രീതിയിൽ, മൃദുവായ രീതിയിൽ, സാത്വികമായ രീതിയിൽ പെരുമാറാൻ സാധിക്കുള്ളൂ. ഇല്ലെങ്കിൽ ജീവിതത്തിലെ അതിഭയങ്കരമായ സംഭവങ്ങൾക്ക് നടുവിൽ മനസ്സ് കലുഷിതമായി നിന്നുപോയാൽ ആ കലുഷിത മനസ്സിൽ നിന്ന് വരുന്ന പ്രതികരണങ്ങൾ പലപ്പോഴും കലുഷിതമായി പോകും. അപ്പോൾ മൃദുലമായി മറ്റുള്ളവരോട് പെരുമാറാനാവില്ല. ഒരിക്കലും ഹൃദയത്തിൻ്റെ മാർദ്ദവം കൈവിട്ടു പോകരുത്. അതാണ് ദൈവീ സമ്പത്തിൽ പ്രധാനപ്പെട്ട വേറൊന്ന്.
മൃദുലതയുടെ അനേകമനേകം ഉദാഹരണങ്ങൾ പല സ്വഭാവഭേദങ്ങളിലും അതേപോലെ തന്നെ പല സന്ദർഭഭേദങ്ങളിലും കൂടി വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതിൽ വച്ചിട്ട് ഏറ്റവും ശ്രദ്ധേയമാകേണ്ടതായ സാത്വിക ഗുണം ഏറി നിൽക്കുന്ന അങ്ങേയറ്റത്തേതായ മൃദുലത, അതിനെ മാത്രമാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ അനേകം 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 ദുഃഖങ്ങൾക്കും അനേകം അനേകം കഷ്ടപ്പാടുകൾക്കും അനേകം അനേകം നഷ്ടങ്ങൾക്കും കാരണഭൂതനായിരിക്കുന്ന ആളിനോട് മനുഷ്യന് മൃദുല സ്വഭാവം ഉണ്ടാവുക അത്ര എളുപ്പമൊന്നുമല്ല. പഴയ ദുഃഖസ്മൃതികളും വിരോധസ്മൃതികളുമെല്ലാം മനസ്സിനുള്ളിലേക്ക് ഉയർന്നു വന്നിട്ട് ഏതവസരത്തിലും ആ ആളിനോട് പ്രതികാരം ചെയ്തില്ലെങ്കിൽ പോലും പരുഷമായിട്ട് പെരുമാറാൻ പ്രേരിപ്പിക്കും. സാധാരണയായിട്ട് മനുഷ്യ സ്വഭാവം പ്രതികാരം ചെയ്യാനാണ്. രാജസഗുണം അല്പമേറി നിൽപ്പുണ്ടെങ്കിൽ പ്രതികാരത്തിൻ്റെ കോലാഹലമായിരിക്കും. അങ്ങനെ പ്രതികാരം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, അങ്ങേയറ്റം സ്നേഹത്തോടു കൂടിയിട്ട് ആദരവോടുകൂടിയിട്ട് പെരുമാറുന്ന അവസ്ഥ അത് തികഞ്ഞ സാത്വിക പ്രകൃതികൾക്ക് മാത്രമേ സാധ്യമാവുള്ളൂ. അതാണ് നമുക്ക് കാണേണ്ടതായിരിക്കുന്ന ഈ ഉദാഹരണം. മഹാഭാരതത്തിലെ ആശ്രമവാസിക പർവം തന്നെ, ആ പർവത്തിൻ്റെ തുടക്കം അവിടെ മാർദ്ദവത്തിൻ്റെ അതി ഉദാത്തമായിരിക്കുന്ന മാതൃക നമുക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. മഹാഭാരതം തുടങ്ങുന്നത് നാം ആദ്യമായി തന്നെ ഈ മഹാഗ്രന്ഥത്തിലേക്ക് കടന്നു ചെല്ലുമ്പോഴേക്കും സ്മരിക്കേണ്ട ശ്ലോകത്തോടു കൂടിയിട്ടാണ്. ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ഇതാണ് മഹാഭാരതം ആരംഭിക്കുമ്പോഴേക്കും പാരായണം, പൂജ തുടങ്ങിയവയെല്ലാം നാം ചെയ്യുമ്പോഴേക്കും ആദ്യം ചൊല്ലേണ്ടതായിട്ടുള്ള വന്ദനശ്ലോകം. മഹാഭാരതത്തിലെ 18 പർവങ്ങളിൽ ഓരോ പർവത്തിൻ്റെ ആദിയിലും ഇത് തന്നെ ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം പുരസ്കരിച്ച് ഈ വന്ദനശ്ലോകം പുരാണങ്ങളുടെ തുടക്കത്തിലും നമുക്ക് കാണുവാനായി സാധിക്കും. വളരെയേറെ അർത്ഥവത്തായിട്ടുള്ള, അർത്ഥവ്യാപ്തിയും അർത്ഥത്തിൻ്റെ പ്രഗാഢതയും ഏറിയിട്ടുള്ള പൂജാമന്ത്രമാണ് അത്.
അതിനകത്ത് ഇല്ലാത്തതായ ഉപാസ്യ ദേവത ഒന്നുമില്ല. സർവവും അതിനകത്ത് വ്യാസഭഗവാൻ തന്നെ ഉൾക്കൊള്ളിച്ച് വച്ചിരിക്കുന്നു. അങ്ങനെ ആ പൂജാമന്ത്രത്തോടു കൂടിയിട്ട് ആശ്രമവാസിക പർവം ആരംഭിക്കുകയാണ്. ആ ആശ്രമവാസിക പർവത്തില് ഈ പൂജാമന്ത്രം കഴിഞ്ഞാൽ പിന്നെ നാം കേൾക്കുന്നത് ജനമേജയന്റെ ചോദ്യം വൈശമ്പായനോട്. ജനമേജയന്റെ സർപ്പസത്രത്തിൽ വെച്ച് ജനമേജയൻ പ്രാർത്ഥിച്ചത് മൂലം വ്യാസഭഗവാൻ തൻ്റെ ശിഷ്യനായിരിക്കുന്ന വൈശമ്പായനോട് പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചതായ പവിത്രമായ മഹാഭാരത കഥ ജനമേജയനെ കേൾപ്പിച്ചാലും എന്ന്. അങ്ങനെ ഗുരുവിൻ്റെ നിർദ്ദേശമനുസരിച്ചിട്ട് വൈശമ്പായനൻ ഗുരുപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ജനമേജയനെ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശന്മാരുടെ കഥകൾ പാടിക്കേൾപ്പിക്കുന്നതാണ് മഹാഭാരതത്തിൻ്റെ സന്ദർഭം. ജനമേജയൻ വൈശമ്പായനോട് ചോദിക്കുന്നു, പ്രാപ്യ രാജ്യം മഹാപ്രാജ്ഞഃ പാണ്ഡവാമേ പിതാമഹ കഥമാസൻ മഹാരാജ്ഞി ധൃതരാഷ്ട്രേ മഹാത്മനി. അല്ലയോ മഹാഗുരു, എനിക്ക് ഇപ്പോൾ അറിയേണ്ടതായ മുഖ്യമായ കാര്യം ഇതാണ്. യുദ്ധം കഴിഞ്ഞു, 18 അക്ഷൗഹിണികൾ അവിടെ നശിച്ചു. പാണ്ഡവന്മാർക്കും കൗരവന്മാർക്കും തന്മൂലം ഉണ്ടായതായ വിനാശം ചെറുതൊന്നുമല്ല. വേണ്ടപ്പെട്ടവരെല്ലാം കാലപുരിയിലേക്ക് പോയി മറഞ്ഞു. വളരെ കുറച്ചു പേർ മാത്രമാണ് അവശേഷിച്ചത്. യുദ്ധക്കളത്തിലാണെങ്കിൽ വെറും 10 പേര് മാത്രം. 7 പേര് പാണ്ഡവപക്ഷത്തും 3 പേര് കൗരവപക്ഷത്തും. ആ 3 പേരും ഓടിയൊളിച്ചു. അശ്വത്ഥാമാവും കൃപരും കൃതവർമാവും. പാണ്ഡവന്മാരെ ഭയന്നിട്ട് അവർ ഓടിയൊളിച്ചു. പാണ്ഡവന്മാർ ജയിച്ചു. രാജ്യം അവർക്ക് നിഷ്കണ്ടകമായി കിട്ടി. ആ രാജ്യം വാഴേണ്ട ചുമതല, രാജ്യത്തെ സംരക്ഷിക്കേണ്ട ചുമതല മുഴുവൻ യുധിഷ്ഠിരനിൽ നിക്ഷിപ്തമാണ്. അവിടെ ആ പടക്കളത്തിൽ ഭീഷ്മൻ അപ്പോഴും ഉത്തരായനം കാത്ത് ശരശയ്യയിൽ കിടക്കുകയാണ്. യുധിഷ്ഠിരന്റെ മനസ്സാകെ ദുഃഖാകുലം. ആ ദുഃഖത്തിന് ശാന്തി വരുത്താൻ കൃഷ്ണൻ ഉപദേശം ഏറെ നൽകി. അതേപോലെ തന്നെ ഋഷിവര്യന്മാരെല്ലാവരും ഉപദേശങ്ങൾ നൽകി. എന്നിട്ടും ശമനം ഉണ്ടാവുന്നില്ല.
കാരണം ആ യുദ്ധം യുധിഷ്ഠിരന്റെ മനസ്സിൽ ഏൽപ്പിച്ച ആഘാതം അത്രയേറെ ഭീകരമാണ്. വിശേഷിച്ചും കർണനെ അർജുനനെ കൊണ്ട് കൊല്ലിച്ചതായ, താൻ തന്നെ കൊല്ലിച്ചതായ ആ സംഭവം, അതൊന്നും യുധിഷ്ഠിരന് സഹിക്കാനാവുന്നില്ല. ആ യുധിഷ്ഠിരന്റെ മനസ്സ് രാജ്യഭരണത്തിൽ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. രാജ്യത്തെ രക്ഷിക്കുവാനുള്ള ചുമതല അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. അതിൽ നിന്നിട്ട് അദ്ദേഹം പിന്മാറുക പാടില്ല. അതുകൊണ്ട് കൃഷ്ണൻ യുധിഷ്ഠിരനെ ശരശയ്യയിൽ കിടക്കുന്ന മുത്തച്ഛന്റെ ഭീഷ്മന്റെ സമീപത്തേക്ക് കൊണ്ടുപോയി. ശാന്തിപർവത്തിലും അനുശാസന പർവത്തിലുമായിട്ട് ധർമ്മത്തിന്റെ അനന്ത പ്രകാരങ്ങൾ, ജീവിതത്തിലെ വൈവിധ്യമാർന്നതായ സന്ദർഭങ്ങളിൽ ധർമ്മം ഏതെല്ലാം പ്രകാരത്തിൽ നാം തിരിച്ചറിയണം, ഏതെല്ലാം പ്രകാരത്തിൽ അനുഷ്ഠിക്കണം ഇത്യാദികളെല്ലാം അങ്ങേയറ്റം ജ്ഞാനിയായിരിക്കുന്ന, അനുഭവസമ്പന്നനായിരിക്കുന്ന ആ മഹാഗുരു ഭീഷ്മൻ, അദ്ദേഹം യുധിഷ്ഠിരന്റെ ഗുരുവായി ആ ശരശയ്യയിൽ കിടക്കുകയാണ്. അദ്ദേഹം ഉപദേശിക്കുന്നു. ശരശയ്യയിൽ കിടന്നുകൊണ്ടുള്ളതായ ഉപദേശം ലോകത്തിൽ മറ്റാർക്കും തന്നെ സങ്കല്പിക്കാനാവില്ല. ആ അമ്പുകൾ എത്രമാത്രം തീക്ഷ്ണമായ വേദനയാണ് ആ ആളിൽ ഉളവാക്കുക എന്ന്. പക്ഷേ ഞാൻ ശരീരമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല എന്ന് തൻ്റെ ആ തപോബലത്താൽ അനുഭവിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഭീഷ്മന് അതൊന്നും വേദനാജനകമല്ല. അദ്ദേഹം ഏത് പദവിയിലെത്തി നിൽക്കുന്നു എന്ന് ആ ശരശയ്യ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആ തലത്തിൽ നിന്നുകൊണ്ടാണ് ഉപദേശം. പരമാത്മാ തത്വം അനുഭവിച്ചറിഞ്ഞയാൾ ഉത്തരായനത്തിനു വേണ്ടി കാത്തുകിടക്കുമ്പോൾ ഈ ലോകത്തെ നയിക്കാൻ ചുമതലപ്പെട്ട തൻ്റെ കൊച്ചുമകനായിരിക്കുന്ന ആ മഹാരാജാവിന് നൽകുന്നതായ ഉപദേശം, അഥവാ യുധിഷ്ഠിരനെ ഉപാധിയാക്കിക്കൊണ്ട് എക്കാലത്തും ഈ ലോകത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി നൽകിയതായ ഉപദേശം, അതാണ് ശാന്തിപർവത്തിലും അനുശാസന പർവത്തിലുമായിട്ട് നാം കാണുന്നത്. വളരെ വിസ്തൃതമായ പർവങ്ങളാണത്. ധർമ്മത്തിൻ്റെ എല്ലാ തത്വതലങ്ങളും നമുക്ക് അവിടെ നേരിട്ട് കാണാനാകും.